എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ലിവർപൂളിൽ നിന്നുമുള്ള ലിവർപൂളിലേക്കുള്ള യാത്ര, പിന്നെ ലഞ്ച്. ഇത് നമ്മുടെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കസിന് ഞാൻ മൽഹാർ ഓൺലൈനിൽ നിന്ന് കസിൻ്റെ മോക്ക് മൽഹാർ ഓൺലൈനിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണ്. ഇട്ട് നോക്കി കറക്റ്റ് ഫിറ്റായിരുന്നേ. പൊട്ടിക്ക് പൊട്ടിക്ക്.
ആരോഗ്യമില്ല. പഴയ ജിമ്മാണെങ്കിലും ഇപ്പൊ പഴയ ഇതൊന്നും ഇല്ല, പിക്കപ്പ് ഇല്ല മോളെ. കപ്പയിറച്ചിയൊക്കെ തിന്ന ഒരു കത്തി എന്നെങ്കിലും എടുത്തോണ്ട് വാ. അല്ല, കത്രിക ഇല്ലടാ.
കത്തി വേണ്ട, കത്തി വേണ്ട, കത്രിക.
ആ കത്രിക ഉണ്ടായിരുന്നു, അതാ പെണ്ണ്.
എടി, അതുമേ കൊണ്ടുപോയിരുന്ന അത് ഇതാവും. നീ കത്രിയൊക്കെ കൊടുക്ക്.
അതാ നീ അല്ല മേ മേളത്തെ കത്രിക ഞാൻ മേളിൽ ചെന്ന് കത്രിക എടുത്തോണ്ട് വരാം.
ഇനി എടുക്ക്, ഇനി എടുക്ക്.
അമ്മാളിൻ്റെ മുറിയിലുണ്ട്. ഞാൻ ഒരു കത്രികയും കൂടെ എടുത്തോണ്ട് വരാം. ഇത് എന്തൊരു മുറിക്കലാ മുറിച്ച്. അല്ല, ഇതാ
അതിനയച്ചേന്
പതിനെണ്ണായിരം.
പതിനെണ്ണായിരം
പതിനെണ്ണായിരം. അത് ഏത് കമ്പനി വഴി അയച്ചേ?
പോസ്റ്റ് ഓഫീസ് വഴി അവസാനം.
ഓ,
പോസ്റ്റ് ഓഫീസ് വഴി പതിനെണ്ണായിരം രൂപ.
പോസ്റ്റ് ഓഫീസ് വഴിയോ?
ആ പിന്നെ ഇതിപ്പോ കഴിഞ്ഞ ഇരുപത്താറാം തീയതി അയച്ചതാ.
എത്ര ദിവസം എടുത്തു? കഴിഞ്ഞ മാസം
ആ താമസം
ഉം.
ഇരുപത്താറ്. അപ്പോൾ ഏകദേശം വൺ മന്ത് ആകാറായി.
ബാക്കി മറ്റേ ബാക്കി എല്ലാവരും നാല് ദിവസം കൊണ്ട് വന്നു. ഈ പോസ്റ്റ് ഓഫീസിലാണ് സമയം എടുക്കുന്നത് വരാൻ.
ഓ, ഇത് വളരെ നോക്കുന്നുണ്ടല്ലേ?
തൃപ്പൂണിത്തുറ രാജകുടുംബത്തിലെ ആൾക്കാർ പോയി.
ഉം.
ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ്?
ഇത് ആ
നല്ല കത്രിക മേടിക്കേണ്ടി വരും. ഇത് നിങ്ങൾ വലിച്ചെടുത്തു, അതായിരിക്കും നല്ലത് എനിക്ക്.
ഇനി അവിടെ കണ്ടില്ല. വരയാണോ ഇത്?
പഴയ കേട്ടാ, ഇപ്പുറ ഇപ്പുറത്തും കൂടെ ഇല്ലേ, അതാ ഒടിഞ്ഞു പോകും തോന്നുന്നു കേട്ടോ. ദേ, ദേ, ദേ തട്ടും.
എനിക്ക് വയ്യ.
ഓ, വർഷങ്ങളോളം ഇവനെ വീട്ടിൽ വെച്ചോണ്ടിരുന്നു. ഇത്ര വർഷം പഴ പഴക്കമായെന്നറിയാം.
നാട്ടിൽ ഉണ്ടാ വെച്ചിരുന്നായിരുന്നു ഓൾറെഡി. തലയും കുത്തി എടുക്കുന്നതിനുമേ.
എങ്ങനെയെങ്കിലും അവനെ പൊക്കിയെടുക്കാം. സോമാലിന്റെ കൂട്ടുകാരൻ്റെ കൂട്ട് ഒന്നുമില്ല ഏട്ടാ.
അത് ചില്ലൊന്നുമില്ല അല്ലേ?
രാജാ രവിവർമ്മ ചിത്രം പോലെയാണല്ലോ.
അതല്ലേ പറയാ, അയാൾ നന്നായിട്ട് വരയ്ക്കുന്ന.
അന്നീ മുമ്പ് വരപ്പിച്ചാണോ?
ഉം വര കൂട്ടുകാരൻ വരച്ചാ. സോമാലിന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരൻ. പക്ഷെ ആ സോമാലിന്റെ കൂട്ടുകാരനാ.
വേറെ പൈസ കൊടുത്തോ അരച്ചേ.
ഉം കൂട്ടുകാരൻ വരച്ചാ. അമ്മാ
ആ ഷേപ്പ്. ആ ശരി. അമ്മാളും ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇരിക്കുന്നേ.
അമ്മാൾ ഇത് തന്നെയായിരുന്നു.
ആ
ആ പണ്ട് ഒരിടയ്ക്ക് അമ്മാളിന് വയ്യാതെ വന്നപ്പോ ഉള്ള ഇതാ, വയ്യ വയ്യാഴിക സ്റ്റാർട്ട് ചെയ്തില്ലേ.
ആ
ഉം അത് ആ ഫോട്ടോ ഉണ്ട് ഇപ്പോഴും. എന്താ
പ്രവീണിൻ്റെ ഒക്കെ കറക്റ്റാ. നിന്റെ മുഖ ഷേപ്പ് എല്ലാം വന്നിട്ടുണ്ട്.
എന്റെ അത് കറക്റ്റ് അല്ല, എന്റെ ഇത് തന്നെയാ ഫോട്ടോ. ആ ഫോട്ടോ ഉണ്ട് നമ്മുടെ കയ്യില്, ഈ ഫോട്ടോ ഉണ്ട്.
ആ എനിക്ക് അമ്മാളുവിൻ്റെ എനിക്കിങ്ങനെ ഫോട്ടോ
അതൊക്കെ പോയിട്ടോ.
പോയോ?
ആ ഉം, പോയി പോയി ഫോട്ടോ പോയി.
അറിയത്തില്ല. ഏ
ഉം ആ ഷർട്ടിലൊക്കെ ഇതുണ്ട്.
ആണോ?
ആ
ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇത് നല്ല തെളിച്ചായിരുന്നു.
ഭയങ്കര രസമായിരുന്നു. ഇനി വീട്ടിൽ
It's a church, I think. I don't know what, what's the name of the church. It's like,
In three hundred yards, left turn at the end of the road, onto
Old Chester Road.
It reminds me of the airport.
yeah. That's nice, isn't it?
Mm. The, the shadow of the building.
Yeah. That's uh,
Welcome to Liverpool.
you say?
It says that.
You say?
Sign. Birthdays. Oh, there's a museum there.
The count museum?
That's definitely no.
Is that museum?
That's yeah.
Next left, then two hundred yards later, keep left.
കണ്ടോ? ആ home Home bargains അവിടെ
Costco's to our right.
In one hundred yards, right turn at the end of the road, onto
ഉണ്ട്.
Waterloo Road.
Oh, Costco Wholesome is like the pe- petrol station.
പിന്നെ petrol station as well there.
Look to your right. Look, look to your right.
Cheap, cheap. Yeah, it's on it's on straight. Ah, that's a that's a that's a post uh, that's um I mean
Yeah, no, but like, that's what the Wholesome one. What it says? Oh, it's
phone മേടിച്ച.
on on.
ഇല്ല, എവിടെ പോയി രമ്യ? എടി എടി രമ്യ, രമ്യ ഇവിടെ നോക്കണേ. മന്തിപ്പാള് ഫോട്ടോ സ്റ്റൈൽ ചെയ്യോടെ. ഏ നമ്മൾ രണ്ടിനെ ഓടിച്ച് കാണിക്കവേ. ഡാഡി ഇങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. Okay,
Why are you recording me?
no no not you, I am just taking all the.
You literally <laughs> face that.
നല്ല കാണിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. I don't like you കള്ള്. ആൾക്കാർ വിചാരിക്കും നമ്മൾ ഈ കള്ളൊക്കെ മേടിച്ചോളൂ. ഞാൻ മേടിക്കില്ല, ഞാൻ അഗെയിൻസ്റ്റാ. അല്ല, നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മൾ ഈ കള്ള് ഇത്രയും കള്ളുണ്ടായിട്ട് എന്താ മേടിച്ചോണ്ട് വരാത്തത്. ഞാൻ മേടിക്കില്ല. ഇത് നോക്ക്, ഇവിടെ മൊത്തം കള്ളോട് കള്ള്. My God, പൈസ കൊടുത്ത് മേടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് കള്ള് കുടിക്കണ്ട. ഓക്കെ, ഇതിൻ്റെ പേരെന്നാ? ഇത് ഷിവാസ്. ഇങ്ങനൊരു സാധനം ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഷിവാസ് എന്ന് പറഞ്ഞ്. ഷിവാസ് എന്നൊരു സാധനം ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ജോണി വോക്കർ ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാനൊരു വീഡിയോ എടുത്തു തരട്ടെ?
ഏ
അല്ല, ഇതല്ല, ഡിഫറെന്റ് വൺ.
അല്ല, ഈ രണ്ട് സാധനത്തിന്റെ പേരേ ഞാൻ ആ കേട്ടിട്ടുള്ളൂ. പിന്നെ ഒരു എക്കോഫോൾസ്.
അതോ
പൊന്നുസിന്റെ കുപ്പിയുടെ ഇത് ഷോയിന് വെച്ചാണ് കുപ്പിയുണ്ടോ?
അപ്പം നമ്മൾ അങ്കിള് മേടിച്ച അങ്കിള് മേടിച്ച സാധനങ്ങളാട്ടോ ഇത്.
മേടിക്കാനായിട്ട് പൈസ തീർക്കാൻ സാലറി തീർക്കാൻ.
ഇത്രയും സാധനങ്ങളാണ് അങ്കിൾ എടുത്തോണ്ട് വന്നേക്കുന്നത് ഗൈസ്.
ഈ സാധനത്തിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. സ്മിറോഫ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സാധനത്തിന്റെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. സ്മിറോഫ് അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
അയ്യോ, വീഡിയോ ആയിരുന്നു പൊ- പൊട്ടകളെ.
But I never knew that.
Then three hundred yards later, the roundabout.
Right roundabout. Right roundabout.
Yeah, radio station, that's one, yeah.
ninety-six. I've never heard of that.
Yeah, no, in the Asian radio.
Oh, Asian.
Yeah, I mean, yeah, it looks nice, isn't it?
Looks nice as well. And this is the no, this is the big part of it. Third exit.
നീ അവരെ ഫോളോ ചെയ്യുന്നല്ലോ.
Miles on the current.
Two miles. Oh, two miles on in the.
തക്കടുന്നെ എവിടെയാണ് തക്കടു?
Hmm?
തക്കട് വേറെ അറിയാം.
I'm behind you.
I can't see.
അങ്ങനെ ഞങ്ങൾ ലിവർപൂളിൽ പോയിട്ട് കോസ്കോയുടെ ഷോപ്പിൽ പോയി. ഹോൾസെയിൽ ഷോപ്പായിരുന്നു. ഇവിടെ സൗത്ത് ആംപ്ടണിലുണ്ട്. ഞാൻ രാജേഷിനോട് ഒത്തിരി നാളായിട്ട് പറയുന്നതാണ് നമുക്ക് കോസ്കോയിൽ പോകാം കോസ്കോയിൽ പോകാമെന്ന്. പക്ഷെ ഒരിക്കലും പോയിട്ടില്ല. ഇവിടുന്ന് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഡ്രൈവ് ചെയ്യുള്ളൂ. അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയി. അഞ്ഞൂറ്റി അറുപത് പൗണ്ട് സംതിങ് എങ്ങാണ്ടായി. പിന്നെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അവരും കുറേ അഞ്ഞൂറ്റി സംതിങ്ങിന് ഷോപ്പിംഗ് ചെയ്തു. ഞങ്ങൾ കുറച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കുറച്ച് വീട്ടിൽ വെക്കാനൊക്കെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ കുറേ നമ്മുടെ ഇവിടെ കിട്ടുന്നേക്കാളും കുറച്ച് ചീ അതായത് ചീപ്പറായിട്ട് എനിക്ക് തോന്നി. നമുക്കറിയില്ല ഇവിടുത്തെ കോസ്കോയിൽ എങ്ങനെയുണ്ടെന്ന്. അപ്പം ഈ കടകളൊക്കെ ഉള്ളവരും അവരുടെ കടകളിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഫുഡ്, ഫർണിച്ചർ, ലൈക്ക് എന്താ പറയുക, ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ്, ഗാർഡൻ എക്യുപ്മെൻറ്റ്സ്, അങ്ങനെ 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 ഡ്രസ്സുകൾ, ഞങ്ങളങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചു. അതായത് എന്താ പറയുക, എന്താ ലോകത്തിലെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പച്ചക്കറി സെക്ഷൻ, ആ പച്ചക്കറി സെക്ഷൻ ചക്ക വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ചക്ക, വെണ്ടയ്ക്ക, കോവയ്ക്ക, അങ്ങനെയുള്ള സർവ്വ സാധനങ്ങൾ. ഞങ്ങൾ കുറച്ച് ചക്കപ്പഴമൊക്കെ മേടിച്ചു കേട്ടോ. അവിടെ ചെന്നപ്പം എനിക്ക് തോന്നി ഇത് മുക്കാൽ ഭാഗവും മലയാളികൾ തന്നെയായിരുന്നു എന്ന്. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫണ്ണി ആയിട്ടുള്ള ഗെയിമൊക്കെ ഉണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് അത് ഒഴിവാക്കുവാണേ.